Perambra സംഘർഷത്തിലെ C P I M ആരോപണങ്ങൾക്ക് മറുപടിയുമായി U D F. Police tear gas എറിയുന്നതിന്റെ ദൃശ്യങ്ങൾ U D F പുറത്തുവിട്ടു. അവിടെ എം പിയുണ്ട് എന്ന് പറയുന്നതും ദൃശ്യത്തിലുണ്ട്. U D F പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞതായി C P I M ആരോപിച്ചിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട്. പ്രസാദ്, ഈ ടിയർ ഗ്യാസ് തന്നെയാണോ പ്രവർത്തകർ പോലീസിന് നേരെ തിരിച്ച് എറിയുന്ന ആ, സംഭവമാണോ അവിടെ ഉണ്ടായത്? എന്താണ് U D F പ്രവർത്തകർ ഇതിൽ നൽകുന്ന വിശദീകരണം?
അഖില, ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങൾ പോലീസ് തന്നെ ടിയർ ഗ്യാസ് എറിയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ സമയത്ത് ആളുകൾ ചിതറിയോടുന്നു, പോലീസ് ഉൾപ്പെടെ ചിതറിയോടുന്ന ദൃശ്യങ്ങൾ കൂടി അതിനകത്തുണ്ട്. മറ്റൊന്ന്, ഈ ടിയർ ഗ്യാസ് എറിയുന്ന സമയത്ത് അവിടെ എം പി ഉണ്ട് എം പി ഉണ്ട് എന്ന് പറയുന്ന സംഭാഷണവും അതിനകത്ത് കേൾക്കാം. അത് പോലീസാണ് അത്തരത്തിൽ എം പി ഉണ്ട് എന്ന് പറയുന്നത് എന്നാണ് U D F പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഒരു ആരോപണ പ്രത്യാരോപണങ്ങൾ Perambra യിൽ വളരെ സജീവമായി വരുന്നു എന്നുള്ളതാണ്. ഇതിൽ ആദ്യം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നാണ് ഒരു ആരോപണം വന്നിട്ടുള്ളത്. പോലീസിന് നേരെ, അതായത് ഈ പ്രശ്നമുണ്ടാക്കിയത് U D F പ്രവർത്തകരാണ്, പോലീസിന് നേരെ ആദ്യം ഒരു സ്ഫോടക വസ്തു എറിഞ്ഞു. അതിന്റെ ഒരു ദൃശ്യം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്, എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പോലീസിന്റെ ഭാഗത്തേക്ക് ഒരു സ്ഫോടക വസ്തു വരികയും അത് പൊട്ടുന്നതും കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ U D F പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ അത് പുറകിൽ നിന്ന് പോലീസ് തന്നെയാണ് അത് എറിഞ്ഞത് എന്നതാണ് U D F പറയുന്നത്. അതിനകത്ത് പോലീസ് തന്നെ ആ ഗ്രനേഡ് പിടിച്ചു നിൽക്കുന്ന, ടിയർ ഗ്യാസ് പിടിച്ചു നിൽക്കുന്ന ദൃശ്യവും ഇപ്പോൾ വന്നിട്ടുള്ള പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളിൽ വളരെ വ്യക്തവുമാണ്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ വളരെ സജീവമായി നിൽക്കുന്നു എന്നുള്ളതാണ്. സമഗ്ര അന്വേഷണം വേണമെന്ന് സി പി എം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പോലീസാണ് ഇത്തരം അക്രമങ്ങളെല്ലാം തന്നെ നടത്തിയതെന്ന വാദം തന്നെയാണ് യു ഡി എഫും ആരോപിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ദൃശ്യങ്ങളാണ് രണ്ടു കൂട്ടരും അവരുടെ അവരുടെ ഭാഗങ്ങൾ പറയുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്.
ശരി, പല ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണ്ടതുണ്ട്. പല അഭ്യൂഹങ്ങളുമാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്.